ഹിന്ദുത്വ തീവ്രവാദ ഗ്രൂപ്പുകളെ നിയന്ത്രിക്കണമെന്ന് മാർ ആൻഡ്രൂസ് താഴത്തിൽ. ചില തിരിച്ചറിവുകൾ ക്രിസ്ത്യൻ സഭകൾക്ക് ലഭിച്ചുവെന്ന് മാർ ക്ലീമിസ് തിരുമേനി. രണ്ടുപേരുടെയും പ്രതികരണം നോക്കാം, വായിക്കാം, നമുക്കതിൽ നിന്ന് പഠിക്കുകയും ചെയ്യാം.
തിരിച്ചറിവ് ലഭിച്ചു എന്നുള്ളത് ഞാൻ മറച്ചു വയ്ക്കുന്നില്ല, അത് തുടരുകയാണ്. എന്ന് വെച്ചാൽ ബന്ധമില്ല എന്നല്ല.
BJPയുമായിട്ട്
ഈ സിസ്റ്റേഴ്സിന് പൂർണ്ണമായ നീതി ലഭിക്കുന്നത് നമ്മുടെ ഒരു സ്വപ്നം മാത്രമല്ല, കർമ്മ പരിപാടിയുമാണ്. അതുകൊണ്ട് അവരെ ജയിലിൽ നിന്നിറക്കി അവർക്ക് ഒരു പരോൾ പോലെ ലഭിച്ച ഒരു ആനുകൂല്യത്തിൽ സഭ എല്ലാ വിഷയവും അവസാനിപ്പിക്കുന്നില്ല. നീതി അന്വേഷിച്ചുള്ള, സത്യം അന്വേഷിച്ചുള്ള ആ പ്രക്രിയകൾ മുൻപോട്ട് പോകട്ടെ. അത് നമ്മളുടെ ബന്ധങ്ങളെ കുറച്ചുകൂടി ശക്തമാക്കും. നീതിയുടെ ഏറ്റവും ഒടുവിലത്തെ അടയാളം അവർ കുറ്റം ചെയ്തിട്ടില്ലെങ്കിൽ നിരപരാധികളെന്ന് പൊതുസമൂഹത്തെ അറിയിച്ച് അവസാനിപ്പിക്കുന്നതാണ്. അതാണ് ഞങ്ങളുടെ ആഗ്രഹം.
FIR റദ്ദാക്കണം.
അതുവരെ നമ്മളുടെ ഈ മനസ്സിന്റെ ഒരു ആകുലതയും അസ്വസ്ഥതയും ഈ പ്രക്ഷോഭത്തിന്റെ വളരെ ക്രിസ്തീയമായ സമീപന രീതികളും നമ്മൾ തുടരും. സമൂഹത്തോട് ചേർന്ന് എന്താണ് ചെയ്യേണ്ടതെന്ന് നമ്മൾ ആലോചിച്ച് മുമ്പോട്ട് പോകും.
അതായത് പ്രതിഷേധം ഉണ്ടായിരുന്നത്.
അതെ അതെ അതെ.
അതായത് ചെയ്യുന്നതുവരെ പ്രതിഷേധം തുടരുന്നതാണ്.
ശ്രദ്ധിച്ച് കേൾക്കണം.
അത് ഞങ്ങളുടെ എല്ലാ സ്ട്രാറ്റജി നിങ്ങളോട് പറഞ്ഞാൽ ശരിയാകത്തില്ലല്ലോ. അപ്പൊ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ചില പരിപാടികളൊക്കെ ഉണ്ട്. എന്ന് വെച്ചാൽ അക്രമമോ ഒന്നുമില്ല, ഗാന്ധി മാർഗവും സുവിശേഷവും വിട്ട് യാതൊരു പ്രക്ഷോഭവും ഇല്ല.
ഗാന്ധി മാർഗം, സുവിശേഷം,
പക്ഷേ സഭയ്ക്ക് സഭയുടേതായ ചില സമീപനങ്ങൾ സുവിശേഷത്തിനെ അടിസ്ഥാനപ്പെടുത്തിയുണ്ട്. അത് ഓരോ സമയത്ത് നമ്മുടെ ആവശ്യം അനുസരിച്ച് നമ്മൾ അത് ചെയ്യുന്നതാണ്.
ഈ FIR റദ്ദാക്കണമെന്നാണ്.
ആ ഗാന്ധി മാർഗത്തിൽ സുവിശേഷത്തിന്റെ മാർഗത്തിൽ പോകും.
ആശ്വാസം ആദ്യഘട്ടത്തിലുണ്ടായി.
കേരളത്തിൽ ഇത് സംഭവിക്കുമോ? ശ്രദ്ധിച്ചോണേ, നല്ല റെസ്പോൺസ് ആണ്.
നാട്ടിലേക്ക് ഒരു സാഹചര്യം ഉണ്ടായില്ല എന്നൊരു ഭയം എല്ലാവർക്കും അവിടെ ഉണ്ടായിരുന്നു. അതുകൂടി ദൂരീകരിക്കപ്പെടണം അല്ലേ?
അല്ല, നമ്മുടെ നാട്ടിലേക്ക് അത് വരത്തില്ലല്ലോ. നിങ്ങളൊക്കെ ഇവിടെ ഇല്ലേ? നിങ്ങളൊക്കെ ഉണ്ടല്ലോ. നിങ്ങൾ ശക്തമായി നമുക്ക് എല്ലാവർക്കും വേണ്ടി സംസാരിക്കുക. അത് ക്രിസ്ത്യാനിക്ക് വേണ്ടി മാത്രമല്ല, ഇവിടുത്തെ ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും മുസൽമാനും മതമില്ലാത്തവനും എല്ലാവർക്കും വേണ്ടി സംസാരിക്കുമ്പോഴാണ് നമ്മുടെ കേരളം സാക്ഷര കേരളമായിട്ടും സുന്ദര കേരളമായിട്ടും മാറുന്നത്. നിങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞത് ഭംഗിവാക്ക് പറഞ്ഞതല്ല, അതൊരു അടിസ്ഥാനപരമായ ഒരു ബോധ്യമാണ്. കേരളത്തിൽ ഇത്രയും സാക്ഷരതയുള്ളപ്പോ നാം എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ കേരളം മുഴുവൻ പ്രതികരിച്ചത്? സാക്ഷരതയും ഇതേക്കുറിച്ചുള്ള വിവേകവും കൂടുതലായി നമുക്ക് ഉള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങളുണ്ട്, നമ്മൾ ഒരുമിച്ച് മുമ്പോട്ട് പോവുക. കേരളത്തിൽ ഇത് സംഭവിക്കാതെ ഇരിക്കട്ടെ.
കറക്റ്റ്.
ഇടയിലൂടെ വായിച്ചാൽ BJP അധികാരത്തിൽ
വളരെ പോസിറ്റീവാണ്. അതാണ് ഈ പിതാക്കന്മാരുടെയൊക്കെ ഒരു നന്മ. അതാണേ നമ്മുടെ ഒരു നാടിന്റെ നന്മയാണ്.
കേസുകളുടെ അറസ്റ്റിന് ശേഷം സഭയ്ക്ക് രാഷ്ട്രീയമായി തിരിച്ചറിവുണ്ടായി എന്ന് കർദിനാൾ മാർ ക്ലിമ്മിസ് കാതോലിക്ക ബാവയുടെ വളരെ പ്രധാനപ്പെട്ട പ്രതികരണം. രാജ്യത്തെ സ്നേഹിക്കുന്ന, ദുർബലരെ സംരക്ഷിക്കുന്നവർ ഭരണത്തിൽ വരണം എന്നാണ് ആഗ്രഹമെന്നും കാതോലിക്ക ബാവ പറഞ്ഞു.
അതായത് വളരെ ശ്രദ്ധയോടുകൂടി വേണം ഈ കാര്യങ്ങളിൽ സഭ മുന്നോട്ട് പോകേണ്ടത് എന്ന് ഒരു തിരിച്ചറിവ് ലഭിച്ചു എന്നുള്ളത് ഞാൻ മറച്ചു വയ്ക്കുന്നില്ല. അത് തുടരുകയാണ്. എന്ന് വെച്ചാൽ ബന്ധമില്ല എന്നല്ല, അധികാരത്തിൽ ആരെങ്കിലും വരണം. അത് രാജ്യത്തെ സ്നേഹിക്കുന്ന, ദേശീയതയെ മാനിക്കുന്ന, എല്ലാ ജനത്തെയും ബഹുമാനിക്കുകയും കരുതുകയും ഏറ്റവും ദുർബലരെ സംരക്ഷിക്കുകയും ചെയ്യുന്ന ഭരണാധികാരികൾ നമ്മുടെ ദേശത്തുണ്ടാകണം.
ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും മുസ്ലിമിനെയും, ഹിന്ദുവിനെയും മുസ്ലിമിനെയും, അതാണ് അതിന്റെ സത്യം. നമുക്ക് അങ്ങനെ ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രിസ്ത്യാനിയെയും വിശ്വാസിയെയും അവിശ്വാസിയെയും അങ്ങനെയുള്ള ആൾക്കാരും ഉണ്ട്. ഇപ്പൊ നമ്മുടെ നാട്ടിലെല്ലാവരും വിശ്വാസികളൊന്നുമല്ല, ഒരുപാട് അവിശ്വാസികളുണ്ട്, നിരീശ്വരവാദികളുണ്ട്. ആരെയും വിശ്വാസത്തിന്റെയോ അവിശ്വാസത്തിന്റെയോ മതത്തിന്റെയോ ജാതിയുടെയോ പേരിലോ ഒന്നും ആക്രമിക്കേണ്ട അവസ്ഥ ഉണ്ടായാൽ വളരെ ശക്തമായി തന്നെ മാർ ആൻഡ്രൂസ് താഴത്തിൽ പിതാവ് അദ്ദേഹം പറയുന്നുണ്ട്, ഇത്തരം തീവ്ര ഗ്രൂപ്പുകളെ നിയന്ത്രിക്കണം, കേസ് എത്രയും വേഗം റദ്ദാക്കണം. മാതൃഭൂമി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് വളരെ ശക്തമായി തന്നെ പറയുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും നല്ല ഭരണഘടനകളിൽ ഒന്നായ ഇന്ത്യയുടെ ഭരണഘടന പ്രകാരം നൽകിയിട്ടുള്ള മതസ്വാതന്ത്ര്യവും ന്യൂനപക്ഷ അവകാശങ്ങളും ധ്വംസിക്കപ്പെടരുത്. അത് സംരക്ഷിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടപടികൾ എടുക്കണം. ഇപ്പോൾ നടന്നിട്ടുള്ളത് വിശ്വാസ സ്വാതന്ത്ര്യത്തിന്റെയും ന്യൂനപക്ഷ അവകാശങ്ങളുടെയും ലംഘനമാണ്. കഴിഞ്ഞ കുറെ നാളുകളായി വിവിധ സംസ്ഥാനങ്ങളിൽ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ക്രൈസ്തവർ വിവേചനം നേരിടുകയും അക്രമത്തിനിരയാകുകയും ചെയ്യുന്നുണ്ട്. ഇത്തരം തീവ്രവാദ ഗ്രൂപ്പുകളെ, ബജ്രംഗ് ദൾ പോലെയുള്ള തീവ്രവാദ ഗ്രൂപ്പുകളെ നിയന്ത്രിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് വളരെ പ്രസക്തമായ നിലപാടാണ് ക്രിസ്ത്യൻ സഭകളുടെ നിലപാട്. ആ അർത്ഥത്തിൽ മാറുന്നത് വളരെ സ്വാഗതാർഹമാണ്. ഇത്രയും സമ്മർദ്ദവും മറ്റും ഉണ്ടായിട്ടാണ്, അല്ലെങ്കിൽ നോക്കണം, കോടതി അടക്കം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്, യുവതികൾ ക്രിസ്ത്യാനികൾ തന്നെയാണ്, പെൺകുട്ടികൾ പോയത് മാതാപിതാക്കളുടെ സമ്മതത്തോടെ. ബജ്രംഗ് ദൾ പറയുന്ന എല്ലാ കള്ളക്കഥകളും, തീവ്ര ഹിന്ദുത്വവാദികൾ ഉണ്ടാക്കുന്ന എല്ലാ കള്ള നെറേറ്റീവുകളും വ്യാജ പരാതികളും തകർന്നു വീഴുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ പൊതുസമൂഹം തീവ്ര ഹിന്ദുത്വവാദികൾക്കെതിരെ, തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്കെതിരെ, തീവ്ര ക്രിസ്ത്യൻ നിലപാടെടുക്കുന്നവർക്കെതിരെ ഒരുമിച്ച് നിൽക്കുകയും മുഖ്യധാര മോഡറേറ്റുകൾ ഒരുമിച്ച് നിൽക്കുകയും മുമ്പോട്ട് പോവുകയും വേണം. അതിന് വലിയൊരു തിരിച്ചറിവായത് മാറട്ടെ.